മമ്മൂക്കയുടെ കൈയാണ് ഈ കാണുന്നത്. കമലഹാസന് ലുലു മോളിൽ വരാമെങ്കിൽ പിന്നെ എനിക്കെന്താണ് ഏത് റൂട്ടിൽ ഇറങ്ങിക്കൂടെ?
ഇപ്പൊ ടിനി ചേട്ടനെ എന്തെങ്കിലും ഒരു ഇമിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടിനി ടിനിയുടെ തന്നെ ശബ്ദത്തിൽ പറയുന്നുള്ള ആരെങ്കിലും ഒക്കെ
ട്രോൾ ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു, ഞാനിത് ചെയ് അനുകരിക്കുമ്പോഴും ആൾക്കാരുടെ കൈയടി കിടപ്പുണ്ട്.
പീഡോഫീലിയൊക്കെ സംസാരിക്കുന്ന രീതി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സബ്ജക്ട്.
എന്തൊക്കെ ഫീലിംഗ് ആണെന്നുള്ള കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റൂല. ഒരു പെണ്ണിനെ നോക്കിക്കുമ്പോഴാണ് ചൂണ്ടിയിടുന്നത്. അതിന്റെ അർത്ഥം ഞാൻ ചൂണ്ടയിട്ട് തുടങ്ങി അവള് ലോക്കായി എന്നുള്ളതാണ്. ആ അച്ഛനൊക്കെ എന്നോ മരിച്ചുപോയി. ഈ മകൾ മരിച്ച കൂട്ടത്തിൽ മരിച്ചു പോയിരിക്കുകയാണ്. അവരങ്ങ് ജീവിക്കുകയാണ് വെറുതെ. അവരെ രക്ഷിച്ചത് സുരേഷ് ചേട്ടനാണ്. പക്ഷെ നമ്മളെ കുറിച്ച് പറഞ്ഞ എന്താണെന്നറിയോ, നീ ഒന്നും ഇതുവരെയായിട്ട് രക്ഷപ്പെട്ടില്ലല്ലോ, നിനക്ക് കാറൊന്നും മേടിച്ചില്ല എന്ന് ചോദിക്കുന്നത്. ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുള്ളതാണ്.
Welcome Tini Tom. Tini ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
നോർമലി നമ്മൾ എപ്പോഴും ക്രൗൺ പ്ലാസ അല്ലെങ്കിൽ മറ്റേ ഹോളിഡേ അല്ലെങ്കിൽ ടിനി ചേട്ടൻ്റെ വീട്ടിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യണം. ഇന്നിപ്പോൾ നമ്മൾ ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിലാണ്.
അതെ അതെ
ടിനി ചേട്ടൻ നമ്മൾ കാരവാനിൽ പിടിച്ചിരുത്തിയേക്കാണ്.
ആ
ഷോട്ടുണ്ട്, എന്നാലും നമുക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ
ഷൂട്ടിങ് തിരക്കിലാണല്ലേ ഇപ്പം?
ഷൂട്ട് ഇപ്പൊ ബ്രേക്കാണ്.
ആ
ആ സമയത്ത് നമുക്ക് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ആ ആ
ശരിക്കും എനിക്ക് തോന്നുന്നു Matthu തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷൻസ് ഒക്കെ ഒരു വിധത്തിലൊന്ന് ഒതുക്കിയിട്ടാണ് ഇതിലേക്ക് ജോയിൻ ചെയ്തത്.
അല്ല, ഇത് പടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അതിൻ്റെ ഇടയിൽ എനിക്ക് ഒമർ ശരിക്കും പറഞ്ഞ രണ്ടു മൂന്ന് ദിവസം ഫ്രീ ആക്കി തന്നു. ഇരുപത് ഇരുപത്തൊന്നൊക്കെ റിലീസുള്ളതുകൊണ്ട് പടം ഇപ്പൊ ഒരു മാസമായി തുടങ്ങിയിട്ട് നമ്മൾ. അപ്പൊ ഇടയിലൊരു ബ്രേക്ക് വന്നിരുന്നു. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു.
കണ്ടു. ഈ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് ട്രെയിനിലെ പ്രൊമോഷൻ. ഈ നമ്മുടെ വിനയൻ സാറിന്റെ പടം പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് അതിന്റെ ഒരു, എനിക്ക് തുടങ്ങിയത് അതായിരിക്കും എൻ്റെ അറിവ്, ചിലപ്പോൾ തെറ്റായിരിക്കാം, സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് അതിൻ്റെ അകത്താണ്.
അതെ അതെ, പത്തൊമ്പതാം നൂറ്റാണ്ട്. അതെ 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 അതെ.
ആ ഒരു പാറ്റേൺ തന്നെ ഇതിൽ ട്രെയിൻ. ഞാൻ ആരുടെ അടുത്താ സംസാരിച്ചപ്പം ഒരാൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ടിനിയെ കിട്ടൂല രണ്ടു ദിവസം, ടിനി കേരളത്തിന്റെ അങ്ങോട്ട് ഇങ്ങോട്ട് ട്രെയിൻ യാത്രയിലാണെന്ന് പറഞ്ഞു. അത് ഏതൊക്കെ സ്ഥലത്ത് പോയി, ഏതൊക്കെ ട്രെയിനിൽ കയറി?
അത് അത് ശരിക്കും പറഞ്ഞാല് വിനയൻ സാറിന്റെ പടത്തിലാണ്. പക്ഷെ അത് കുറച്ച് കമ്പാർട്ട്മെന്റ് കയറാൻ പറ്റുള്ളൂ. ഇതെന്ന് പറഞ്ഞാല് ട്രെയിനിന്റെ ഒരറ്റം മുതൽ ഫ്രണ്ടിൽ ലോക്കോ പൈലറ്റ് ഉണ്ട് ഓടിക്കുന്നു, ട്രെയിൻ ഓടിക്കുന്ന ആൾക്ക് വരെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആലുവെന്ന് കൊടുക്കാൻ തുടങ്ങി. അവിടെ കൊടുത്തപ്പോഴേക്കും കണ്ണൂരെത്തി.
ഓ
അപ്പൊ നടന്നെത്താൻ പറ്റും കണ്ണൂര്. പല ആൾക്കാർ, പല ഭാഷക്കാർ, പല മതത്തിലുള്ളവർ, പല രാഷ്ട്രീയക്കാർ, അവരുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയക്കാരും കലാകാരന്മാരും അവരുടെ ഇടയിൽ കൂടി പോകണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഇപ്പൊ അതറിയാൻ പറ്റില്ല.
പൾസ്
ഇപ്പൊ നമ്മൾ ചാനലിലും എല്ലായിടത്തും ചെയ്യുന്ന ഒരാളാണല്ലോ ഞാൻ. അപ്പോ പിന്നെ ഒരുപാട് നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ടുള്ളതാണ് ട്രെയിനിൽ ഇപ്പോഴും. അതുകൊണ്ട് തന്നെ എനിക്ക് ട്രെയിൻ യാത്ര ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തിരുവനന്തപുരം മുതൽ ഞാനിങ്ങനെ പറയാറുണ്ട്. ആ സ്റ്റേഷൻസ് പണ്ട് പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കിടക്കാവൂർ, വർക്കല, പരവൂര്, കൊല്ലം, മൺറോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂര്, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി, എറണാകുളം, ഇടപ്പള്ളി, ആലുവ, ചൊവ്വര, അങ്കമാലി, കറുകുറ്റി, കൊരട്ടി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, മുള്ളുകര, പുതുകാട്, ഒല്ലൂര്, തൃശ്ശൂർ, പാലക്കാട്, പൊൻകുന്നം, ഷൊർണൂർ, ഒറ്റപ്പാലം, ലക്കടി, മങ്കര, പറളി, ഒലവക്കോട്, കാസർഗോഡ് വരെ. ഇത് അവിടെ അതിൽ അതാ അതിലെ ചായ വർഷങ്ങളായിട്ട് വിൽക്കുന്നവർക്ക് പോലും പറയാൻ പറ്റൂല.
ഇതെങ്ങനെ ഓർത്ത് ആ ഇത്
അത് ട്രെയിൻ യാത്ര എനിക്ക് ഇഷ്ടമുള്ള ഞാൻ പണ്ട് പഠിച്ചു വെച്ചതാണത്. ഞാൻ പ്രോഗ്രാമിനൊക്കെ പോയിട്ടിരുന്ന ട്രെയിനിൽ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഓരോ സ്റ്റേഷൻസും കറക്റ്റായിട്ട് അറിയാം. ഞാൻ ടി ടി ആർ ആണെന്ന് ടിക്കറ്റ് ചെക്കറാന്ന് വിചാരിച്ചല്ലേ, അവർക്ക് പോലും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
കറക്റ്റ്. ഞാൻ എനിക്ക് കുറച്ച് കുറച്ചൊക്കെ ആദ്യത്തെ കേട്ട് പിടിച്ചുണ്ട്, പിന്നെ കയ്യിൽ നിന്ന് പോയി.
റെയിൽവേ സ്റ്റേഷൻസ് ആണ് ഇതൊക്കെ.
ആ റെയിൽവേ സ്റ്റേഷനാണ്
ഇപ്പൊ ആലുവ, അങ്കമാലി, കറുകുറ്റി, കൊരട്ടി, ചാലക്കുടി, അങ്ങനെ ഓരോ സ്റ്റേഷൻസ് ഉണ്ട് ഇടയിൽ.
ഇടയിലിടയിലുണ്ട്.
ആലുവയുടെ ഇടയിൽ ഒരെണ്ണം കൂടി ഉണ്ട് ചൊവ്വര. അത് അവിടെ പതുക്കെ സ്ലോ ചെയ്യുള്ളൂ, ചിലപ്പോ നിർത്താൻ സാധ്യതയില്ല.
ഇല്ല.
അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവർ നേരിട്ട് കണ്ടിട്ട് കണ്ണിൽ നോക്കിയിട്ട് നമുക്ക് പറയുകയും ചെയ്യാം. പിന്നെ നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു സ്റ്റാർദല്ലോ, നമ്മൾ ജനകീയ അമ്പലപ്പറമ്പ് പള്ളിപ്പറമ്പൊക്കെ പോയി വന്നേക്കണുണ്ട്. എനിക്ക് ജനങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ യാത്ര എൻജോയ് ചെയ്യാൻ സാധിച്ചു. അത് എല്ലാവരും അങ്ങനെ പ്രൊമോഷൻസിന് അങ്ങനെ ഇറങ്ങിത്തിരിക്കണമെന്നാണ് പറയാനുള്ളത്.
ആ എല്ലാ എനിക്ക് ആസിഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു സിനിമയുടെയും പ്രൊമോഷൻ ഞാൻ വരാണ്ടിരുന്നിട്ടില്ല, മാക്സിമം ഞാൻ പോകും.
ആ അതെ അതെ അതെ
ഒരു പ്രൊഡ്യൂസറെ മനസ്സിലാക്കുക എന്നും കൂടെയാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നടീനടന്മാർ ചെയ്യുന്നതാണ്. പക്ഷെ ഇത്രയും ഒരു എഫേർട്ടിലേക്ക് പോകുന്നറിയില്ല, ബട്ട് സ്റ്റിൽ ആൾക്കാർ
അതെ അതെ ആ ആ ആ കമൽഹാസന് ലുലു മോളിൽ വരാമെങ്കിൽ പിന്നെ എനിക്കെന്താണ് ഏത് റൂട്ടിൽ ഇറങ്ങിക്കൂടെ? അത്രയും വലിയൊരു ആക്ടറിന് വരാമെങ്കിൽ അദ്ദേഹം പോലും ആവശ്യമില്ല.
അതൊരു അദ്ദേഹത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല.
അദ്ദേഹം ഇഷ്ടമുള്ളത് ചെയ്യുന്നു, അത് സ്വീകരിക്കെങ്കിൽ സ്വീകരിക്കുക എന്നാണ് അദ്ദേഹം പറയാറ്.
എന്നിട്ട് നമ്മുടെ മമ്മൂക്കയ്ക്ക് മോഹൻലാൽ ലാലേട്ടനും പോലും പ്രൊമോഷൻ കണ്ട ഒരു കാര്യമില്ല. അവര് വെറുതെ വീട്ടിലിരുന്നാൽ അവരുടെ പടം ഇടിച്ചു കുത്തിയ ആൾക്കാർ കാണും.
കയറി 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 ഇറങ്ങും.
പക്ഷെ അവരും കൃത്യമായി മൂന്നും നാലും ദിവസത്തിന് വേണ്ടി മാറ്റി വെച്ചൊരു പ്രൊമോഷൻ വരുന്നുണ്ട്.
പിന്നെ എന്താ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാല് ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിലെ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ അവരാണ്. ദൈവം അയച്ചിട്ടുള്ള ആൾക്കാർ. എൻ്റെ തടി എന്നൊക്കെ പറഞ്ഞ പ്രൊഡ്യൂസറാണ്. ഇപ്പൊ ഉച്ചക്ക് കഴിച്ചതും പ്രൊഡ്യൂസറിന്റെ ഫുഡാണ്. ഞാൻ ഇരിക്കുന്ന കാരവാൻ പ്രൊഡ്യൂസറിൻ്റെയാണ്. ഞാൻ പറയുമ്പോൾ ചോദിക്കുമ്പോൾ ചായ കൊണ്ടുവന്ന് വരുന്നത് പ്രൊഡ്യൂസറാണ്.
എല്ലാം പ്രൊഡ്യൂസർ
അപ്പൊ ഇത്രയും സൗകര്യം തന്നത് ദൈവനിയോഗമാണ്, അത് ഭാഗ്യമാണ്. നിർമ്മാതാവാണ്, മാതാവാണ് അവര്. അവര് ജന്മം നൽകുന്നവരാ, അമ്മേനെ പോലെ തന്നെയുള്ളവരാണ്. അപ്പോൾ എനിക്ക് അവർ സേഫ് ആവണം. ഈ പടം എന്നെ വെച്ച് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പ്രൊഡ്യൂസർ സേഫ് ആവണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ അത് സേഫ് ആവുന്നത് വരെ ഞാൻ നടക്കും. പക്ഷേ ഇതെന്താ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ റിലീസാവുന്നതിന് മുമ്പ് തന്നെ ഒ ടി ടിയുടെ ഡീലൊക്കെ റെഡിയായി. അപ്പൊ പുള്ളി ബ്രേക്ക് ഈവണായി. പക്ഷേ ഇത് തിയേറ്ററിലെ വലിയ സ്ക്രീനിൽ വരുമ്പോഴാണല്ലോ സിനിമയാവുന്നത്. അപ്പൊ അതിനുവേണ്ടി കുറച്ച് സെന്റേഴ്സിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്ലേ ചെയ്യാണ്.
ചെയ്യുന്നു. പ്രൊഡ്യൂസർ മുടക്കിയ കാശ് തിരിച്ചു കിട്ടാന്നുള്ള വലിയൊരു കാര്യമാണ്.
പിന്നെ വലിയ കാര്യമാണ് അത്. നമ്മളെ വെച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഇതുപോലെ തന്നെ ലീഡ് ക്യാരക്ടേഴ്സ് വരും.
തീർച്ചയായിട്ടും.
അനൂപ് മേനോൻ, ബിജു മേനോൻ, ജയസൂര്യ, ജയസൂര്യ ഇവരൊന്നും ചെയ്യണില്ലാന്ന് പറഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് തന്നെ തണി ഞാനാണ്. അപ്പൊ അങ്ങനെ കൂടി കൂടി കുറേ ആയി. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരുപാട് സ്ക്രിപ്റ്റുകൾ പോലെ കിട്ടിയിട്ടുണ്ട്. അവർ സ്വപ്നമായിട്ടാണ് വരുന്നത്. അത് ഞാൻ കളയൂല, കാരണം അവർ അധ്വാനിച്ച് എഴുതിയതല്ലേ. ഇത് തിരിച്ചെടുക്കാനും പറ്റില്ല. ലാസ്റ്റാണ് ഇവിടെ കൊണ്ടുവന്ന് ഇടുന്നത്.
എന്ത് എപ്പോഴെങ്കിലും ഒന്ന് നോക്കിയാലോ.
ആ പക്ഷെ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിൽ കുറെ സ്ക്രിപ്റ്റുകൾ പോയി. പക്ഷെ ഇപ്പൊ വീണ്ടും വീണ്ടും അവരിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പക്ഷെ ഇതെന്നെ തേടി തന്നെ ആദ്യം എത്തിയത്. അപ്പൊ എത്തി ഈ സിനിമയിൽ ഒരു കഥാപാത്രം ചെയ്യാൻ അവർ സമീപിച്ചത് കൊണ്ട് ആ ഇതിന്റെ ഒരു ജോണർ ആരും പരീക്ഷിക്കാത്ത ഒരു എക്സ്പെരിമെന്റ് പടം തന്നെയാണത്. എന്നാൽ ആൾക്കാർക്ക് മനസ്സിലാവാത്തതൊന്നുമല്ല, വളരെ നല്ല പേസിൽ തന്നെ പോകുന്ന പടമാണ്. സൈക്കോ ക്രൈം ഡ്രാമ എന്നും പറഞ്ഞിട്ട് നാടക പ്രവർത്തകരാണ് കണ്ണൂരിലുള്ള കണ്ണൂർ സിനിമ ടോക്കീസ് എന്ന് പറഞ്ഞിട്ട് അത് ആ അതെ അതെ അതില് നാടകമല്ലാത്തത് അറിയാത്തത് എനിക്ക് മാത്രമാണ്, ബാക്കിയെല്ലാം.
കെ സി എഫ് ആ റെഡിൽ കണ്ട്
പക്ഷേ ഈ നാടക പ്രവർത്തകരാണ് എന്നെ തെരഞ്ഞെടുത്തത് ഇന്ന വേഷം ചെയ്യാൻ.
ഓക്കെ,
അപ്പൊ അതിന് നമ്മൾ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതല്ലേ.
തീർച്ചയായിട്ടും.
ആദ്യം വന്ന് പറഞ്ഞത് ഈ പടത്തിന് കാശില്ല എന്നാണ്. ഞാൻ പറഞ്ഞു കഥ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ നന്നായിട്ട് കാശൊക്കെ തന്നിട്ടോ.
നന്നായിട്ട് ഓക്കെ. ഈ ആ, മത്തന്റെ ആ, മത്തിൽ കാണുമ്പോൾ നമുക്ക് ഈ ട്രെയിലറൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഈ സൗണ്ടൊക്കെ കുറച്ചൊരു പ്രായമായതിന്റെ അല്ലെങ്കിൽ കുറച്ച് പിടിച്ച് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തു. കൊ- ഒരുപാട് സ്ട്രെയിൻ എടുത്ത് ഡബ് ചെയ്തൊക്കെയാണോ ശരിക്കും പറഞ്ഞാൽ?
ആ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പല ലെയേഴ്സ് ഉണ്ട്. അയാളുടെ ഒരു കുഞ്ഞുമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ അയാളുടെ ഓരോ കാലഘട്ടങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് രൂപത്തിലും ശബ്ദത്തിലൊക്കെ മാറ്റം വരുമല്ലോ. വീക്കാവുമ്പോൾ കുറച്ച് ദുർബലനം, അതിനനുസരിച്ച് ശബ്ദവും വീക്കാവും. നമ്മൾ ഫോണിൽ വിളിക്കുമ്പോൾ എപ്പോഴെങ്കിലും സുഖമില്ലെങ്കിൽ ഞാൻ ചോദിച്ചിട്ടില്ല എന്താ സുഖമില്ലെന്ന് ചോദിക്കാറില്ലേ.
ഉം.
അപ്പോൾ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ സുഖമൊക്കെ ഇടുന്നും കുഴപ്പമുണ്ടാവില്ല, നമ്മൾ നന്നായിട്ട് ഡബ് ചെയ്ത് നോക്കും. അപ്പോൾ ഡബിങ്ങിലും അത്ര ഡീറ്റെയിലിങ് കൊടുത്ത് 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 വന്നിട്ടുള്ള. പക്ഷെ ഈ പറയുന്ന ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനുള്ള പടമൊന്നുമല്ല കേട്ടോ. കാശ് കൊടുത്തിട്ട് ചിന്തിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കൂല. ഇത് അച്ഛനും മകളും തമ്മിലുള്ള ബന്ധമാണ് നടക്കുന്നത്. പക്ഷെ ഇതിന് ഒരുപാട് പഠനം നടന്നിട്ടുണ്ട്, സൈക്കാട്രിക് പഠനം നടന്നിട്ടുണ്ട്. എൻ്റെ ഡയറക്ടർ സൈക്കാട്രിക് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഒരു നമ്മൾ എത്രയോ കുട്ടികളാണ് പീഡിപ്പിക്കപ്പെടുന്നത്, അപ്പോൾ എന്തുകൊണ്ട് അവർ കുട്ടിയെ പീഡിപ്പിക്കുന്നു, ഇതിനെല്ലാത്തിനും പഠനം നടന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ മറച്ചു വെക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല അത് ഈ കുട്ടികളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ മരവിച്ചു നമ്മൾ. പക്ഷേ ഈ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എൻ്റെ എത്തിക്സിന് ചേരാത്തൊരു ക്യാരക്ടറാണ്, എൻ്റെ ജീവിതവുമായിട്ട് ഒരു ബന്ധമില്ലാത്തതാണ്. അതിന് ചിലപ്പോൾ കള്ളു കുടിക്കേണ്ടി വരും, വലിക്കേണ്ടി വരും, അങ്ങനത്തെ കുറേ ഇതിലൂടെയുള്ള മാനസിക സംഘർഷം നേരിടുന്ന ഒരു കഥാപാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിലെ ടി ഒരു tini tom ഉണ്ട്. പക്ഷേ സിനിമയിൽ ഞാൻ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പലരും നല്ല അഭിപ്രായം പറഞ്ഞു. കാരണം ഇത് ഞാൻ ജഡ്ജ് ചെയ്യാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിലൊരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വന്നു. അത് വിനീത് ശ്രീനിവാസനാണ് ഞാൻ കൊടുത്തത്. കാരണം ഇത് നല്ല പാട്ടാണെങ്കിൽ ഞാൻ പാടിയ പാട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് ആണെങ്കിൽ മാത്രം ഇത് റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞു.
ഇത് ഷെയർ ചെയ്തത്
പക്ഷെ അദ്ദേഹത്തിന്റെ പേജ് കണ്ടറിയാം, അദ്ദേഹത്തിന്റെ പടങ്ങൾ മാത്രമേ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ, ധ്യാൻ്റെ വരെ ചെയ്യാറില്ല എന്ന് പറഞ്ഞത് ധ്യാൻ പറയുന്നത്. അപ്പൊ അവിടെ എൻ്റെ ഒരു പാട്ട് റിലീസ് ചെയ്യുന്നു. ഇതിനുശേഷം എം ജയേന്ദ്രൻ സാറ് അത് കേട്ടിട്ട് നല്ലൊരു റൈറ്റപ്പും അദ്ദേഹത്തിന്റെ പേജിലിട്ടു, എനിക്ക് വോയിസും വിട്ടു, ഇനി പാടിക്കൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ജഡ്ജ് ചെയ്യാൻ വരുന്നത് അതിനെക്കുറിച്ച് അറിയാമെന്ന്, ഞാനും ജഡ്ജായിട്ടിരിക്കുന്ന ഒരാളാണല്ലോ, അപ്പൊ എന്നെ ജഡ്ജ് ചെയ്യുന്ന കൃത്യമായിരിക്കണം. പിന്നെ ഫസ്റ്റ് ലുക്ക് ചെയ്തത് ആസിഫ് അലിയും കുഞ്ചാക്കോനോടൊക്കെ നന്ദി കൂടി പറയുകയാണ് ഈ അവസരത്തിൽ. മഞ്ജു വാര്യറിന് അയച്ചു കൊടുത്തത് ഒരു സിത്താരയുടെ പാട്ടായിരുന്നു. അത് നല്ല മികച്ച റൈഷ് മള്ളി എന്ന് പറഞ്ഞൊരു പയ്യനാണ് എൻ്റെ music director. Manju Warrier help ചെയ്തു. ലാസ്റ്റ് ട്രയലർ അയച്ചു കൊടുക്കുന്നത് എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് മമ്മൂക്കക്ക്.
നമുക്ക്
മമ്മൂക്ക ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യുള്ളൂ. മമ്മൂക്ക എനിക്കപ്പോൾ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ റിവ്യൂസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു തംസപ്പ് എനിക്ക് ഇട്ട് തന്നു. അത് എനിക്ക് കിട്ടാവുന്ന ഈ ഒരു സിനിമക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ എനിക്ക് കിട്ടാവുന്ന ഗിഫ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് അതാണ്. ഇതുണ്ട് മമ്മൂക്കയുടെ മമ്മൂക്കയുടെ കൈയാണ് ഈ കാണുന്നത്. അപ്പം മമ്മൂക്കയുടെ റെസ്പോൺസ് ഈ മമ്മൂക്കക്ക് ഇപ്പോൾ പടം കാണിക്കണമെന്നുണ്ട്, അത് ഞാൻ ഇത് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഞാൻ അപ്രോച്ച് ചെയ്തവരെല്ലാം എല്ലാവരും ഒരു ഒരു ആലോചിക്കട്ടെ എന്ന് പോലും പറഞ്ഞില്ല, ചെയ്തേക്കാന്ന് പറഞ്ഞത്. അതാണ് എൻ്റെ സിനിമയിലുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത്.
ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ചേട്ടനൊരു ഇൻഡിപെൻഡന്റ് ഹീറോ ആയിട്ട് വരുന്ന മമ്മൂക്കയ്ക്ക് അത് അയച്ചു കൊടുക്കുമ്പോൾ അതിൽ മമ്മൂക്കയും പുറത്ത് പുള്ളി പറയുമെന്നറിയാം, പക്ഷെ മമ്മൂക്കയ്ക്ക് ഉള്ളിലൊരു പ്രൗഡ് ഫീൽ ചെയ്യും. കാരണം മമ്മൂക്കയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത മമ്മൂക്കയ്ക്ക് ഡ്യൂപ്പിട്ടാണ് ചേട്ടൻ സിനിമയിലേക്ക് വരുന്നത് തന്നെ.
അതെ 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 അതെ.
മമ്മൂക്കയുടെ കൈയുണ്ട് അതില് ചേട്ടന്റെ ഉയർച്ചയിൽ. അപ്പം മമ്മൂക്ക ഒരു ഉള്ളിൽ ഒരു ഒരു ഷുവറായിട്ട് അത് പ്രൗഡ് ആയിട്ടുണ്ടാവും.
അല്ല, മമ്മൂക്ക നമ്മുടെ വളർച്ചയിലൊക്കെ പ്രൗഡായിട്ടുള്ള ഒരാളാണ്. പിന്നെ നമ്മൾ ഏത് ഇന്റർവ്യൂ പറഞ്ഞാലും ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തിന്റെ പേര് പറയാതെ പോകാറില്ല.
ആ പേര് മെൻഷൻ ചെയ്ത
മനുഷ്യൻ ഒരു ദിവസവും അദ്ദേഹത്തിന്റെ പേര് പറയാതെ ഞാൻ പോവാറില്ല.
നമ്മൾ എത്ര ഇന്റർവ്യൂ ചെയ്തേക്കണം, എല്ലാത്തിലും മമ്മൂക്കയെ പറ്റി പരാമർശം ഉണ്ടാവും.
വരും വരും വരും, അതറിയാതെ എങ്ങനെ കളഞ്ഞു. എൻ്റെ സിനിമാ ലൈഫിൽ അത് തൊടാണ്ട് പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല
അപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ, സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിനൊക്കെ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല അദ്ദേഹത്തിന്. ഒരു മെസ്സേജ് വിട്ടാൽ അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ വിളിച്ചിട്ട് പിന്നെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ജനങ്ങളെ ഏറ്റെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയ മരമൊന്നുമല്ല, വലിയ ആൽമരമൊന്നുമല്ല, ചെറിയ ചെടിയാണ്. അതിന് ചിലപ്പോൾ ചെറിയ കേടുകളോ അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് നുള്ളിക്കളഞ്ഞിട്ട് അതിന് നിലനിർത്തണമെന്നാണ്. കാരണം വലിയ വലിയ മരങ്ങളുടെ ഒരു വേരൊക്കെ കട്ടായി പോയാലും കുഴപ്പമില്ല.
ഇല്ല.
പിന്നെ ഇതൊരു എക്സ്പെരിമെന്റൽ പടമാണ്, പല രീതിയിലായിരിക്കും പലരും എടുക്കുന്നത്. ആ രീതിയാണ് ഡയറക്ടർ ഉദ്ദേശിച്ചത്. ജനങ്ങൾക്ക് വിട്ടുകൊടുക്കും, അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു.
ഈ അച്ഛൻ മകൾ റിലേഷൻ എന്ന് പറഞ്ഞു, അതിനൊപ്പം തന്നെ ഈ ചേട്ടൻ പറഞ്ഞു ചേട്ടന്റെ ഒരു എത്തിക്സ് അല്ല, ലൈഫിൽ ഇതല്ല. അപ്പം പീഡോഫീലിയൊക്കെ സംസാരിക്കുന്ന രീതി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സബ്ജക്ട്.
എന്തൊക്കെ ഫീലിംഗ് ആണെന്നുള്ള കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഈ പേടിപ്പിക്കണ വാക്കുകളൊന്നും ഞാനിവിടെ പറയാനുള്ള. എന്നാലും ഇവര് ഇവര് ഉദ്ദേശിച്ചിരിക്കുന്നത് മാജിക്കൽ റിയലിസം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ഓക്കെ
സർ റിയലിസം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതായത് അൺകോൺഷ്യസ് മൈൻഡാണ്.
ഓക്കെ നായകന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയുന്ന രീതിയിൽ കഥ പോകുന്നുണ്ടാവും.
അപ്പോൾ പറയുന്ന രീതിയിലാണ്. അപ്പോൾ റിയലിസ്റ്റിക് ഉണ്ട്. ചില സ്ഥലത്ത് ഡ്രാമയായിരിക്കും, നാടകമായിരിക്കും ചിലപ്പോൾ അവിടെ വരുന്നത്. ആ രീതി ചിലപ്പോൾ വടക്കം വീരഗാഥയിലൊക്കെ ഒരു ഡ്രാമാറ്റിക് സ്റ്റൈലാണ് ഡയലോഗ് പറയുന്നത്. ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ, അത് ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കൊന്നും ആവില്ലട്ടോ മക്കളെ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലോ. അപ്പൊ ഇതിന് ചിലതിന്റെ ഡയലോഗ് ഡെലിവറി റെൻഡറിങ് വേറെ സ്റ്റൈലായിരിക്കും, ചിലത് ഭയങ്കര റിയലിസ്റ്റിക് ആയിരിക്കും, ചിലത് മാജിക്കൽ റിയലിസം ആയിരിക്കും. അങ്ങനെയാണ് അവർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് സ്ക്രീനിൽ പ്രതിഫലിച്ചു എന്നാണ് പറയുന്നത്.
ഓപ്പൺ ആയിട്ട് എൻഡ് ചെയ്യുന്ന ഒരു ക്ലൈമാക്സ് ആണോ അത്? പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്ത് പ്രേക്ഷകർക്ക് ഇതിനെ ജഡ്ജ് ചെയ്യാം, അതെയോ സിനിമയുടെ നോർമൽ സിനിമയുടെ ഒരു ക്ലൈമാക്സ് പോലെ നിർത്തുന്ന ക്ലൈമാക്സ് ആണോ?
അല്ല, നോർമൽ ക്ലൈമാക്സ് അല്ല. അതിൻ്റെ എൻഡിൽ ആൾക്കാർക്ക് മനസ്സിലാവും, എന്നാലും പല സംശയങ്ങൾ ബാക്കി കിടക്കും.
ഓക്കെ,
പക്ഷെ ഒരു ഒരൊറ്റൊരു എൻ്റെ ഒരു പ്രസൻസിൽ അത് മനസ്സിലാവും. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഓരോ സീനുകളിലും ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പൊ ചൂണ്ടയിടുന്ന സീനിൽ തന്നെ ഒരു പെണ്ണിനൊക്കെ നോക്കിക്കുമ്പോഴാണ് ചൂണ്ടയിടുന്നത്. അതിൻ്റെ അർത്ഥം ഞാൻ ചൂണ്ടയിട്ട് തുടങ്ങി അവൾ ലോക്കായി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അങ്ങനെ ഓരോ സീൻസിലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ശ്രദ്ധിച്ചിരുന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
സിനിമ
ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ പാലിൻ്റെ കാശും അല്ലെങ്കിൽ ലോൺ അടക്കണ്ടൊക്കെ ചിന്ത വന്നാൽ പോവും. പക്ഷെ അങ്ങനെ ആൾക്കാരെ എൻഗേജ് ചെയ്യിക്കുന്ന പടമാണത്. അങ്ങനെ ചിന്തയിലേക്ക് പോവില്ല.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ഇതിന്റെ പാട്ടൊക്കെ പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ ഒന്നൊന്നര വർഷം മുൻപ് ഇതിന്റെ പാട്ട് നേരെ കേൾക്കാൻ ഭാഗ്യം കിട്ടിയൊരു നമ്മുടെ വീട്ടില് നമ്മുടെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പം അത് പാടിയത് ടിനിച്ചേട്ടനും അതിന്റെ ഇൻസ്ട്രുമെന്റിൽ ഹെൽപ്പ് ചെയ്തത് മകനുമാണ്.
ഞാൻ ഇവിടെ സുമേ സുമേഷിന്റെ വീട്ടില് സുമ അതെ അതെ
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാട്ടായിരുന്നു അത്.
മകനായിരുന്നു വീട്ടില്. അല്ല, ആ ഫീല് കിട്ടാൻ തന്നെ എൻ്റെ ഇത് ശരിക്കും ഒരു പാട്ടുകാരനെ വെച്ചാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടിനി തന്നെ പാടിയാൽ നന്നായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്.
ഉം.
അപ്പൊ എനിക്കിത് ആ സമയത്ത് നിമിത്തം പോലെ ഡോക്ടർ വന്ദനദാസിന്റെ വീട് സന്ദർശിക്കാനിടയായി.
ആ, നമ്മുടെ മരിച്ചുപോയ. ആ, ഉം.
മരിച്ചുപോയ ഡോക്ടർ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവളുടെ റൂമിലേക്ക് എന്നെ ആ അച്ഛൻ കൊണ്ടുപോയപ്പോൾ അവളുടെ ലാപ്ടോപ്പ്, അവളുടെ ഫോണ്, അവളുടെ മൊബൈല്, അവളുടെ വാച്ച്, പേന, ഒരു മുറിയിൽ അവളുടെ ഫോട്ടോ, അവളുടെ ഒരു സ്പർശനം, ഒരു ഒരു അദൃശ്യമായതൊരു അവളുടെ ഒരു സാന്നിധ്യം എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഈ അച്ഛൻ, ആ അച്ഛനൊക്കെ എന്നോ മരിച്ചുപോയി. ഈ മകൾ മരിച്ച കൂട്ടത്തിൽ മരിച്ചു പോയിരിക്കുകയാണ്. അവരങ്ങ് ജീവിക്കുകയാണ് വെറുതെ. ഇവർ ആത്മഹത്യ ചെയ്യേണ്ടതാണ്. അവരെ രക്ഷിച്ചത് സുരേഷ് ചേട്ടനാണ്. പിന്നീട് ഞാൻ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ചേട്ടൻ്റെ മകളുടെ കല്യാണത്തിന് ഒരു സൈഡിലിരിക്കുന്നത്, അവിടെ വെച്ചാണ് ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്, മോ മോഹൻദാസ് ചേട്ടനെ, വന്ദനയുടെ അച്ഛനെ. അപ്പോൾ ഒരു വേറൊരു അച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് വേറൊരു അച്ഛൻ നടത്താൻ, തൻ്റെ മകളുടെ കല്യാണം നടത്താൻ പറ്റാതെ പോയ ഒരു അച്ഛൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് കണ്ണിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അത് എന്നെ ഈ പാട്ട് പാടിയപ്പോൾ ഹോണ്ട് ചെയ്ത് അതെനിക്ക് ഇതിൽ ഉപ ഉപകാരം ചെയ്തിട്ടുണ്ട് ഇതിന്.
ഓ,
ആ ഒരു അത് പക്ഷെ സിനിമയിലെ ക്യാരക്ടറൊക്കെ വിട്ടുപോയാലും മോഹൻദാസ് ചേട്ടൻ്റെ ഓർമ്മകൾ എന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും ജീവിതാവസാനം വരെ. ആ മകള് എത്രയോ വർഷം കാത്തു നിന്നിട്ടുണ്ടായൊരു മകള് പൊന്നുപോലെ സൂക്ഷിച്ച് അവളെ പഠിച്ച് എത്രയോ രാത്രി ഉറക്കം നിന്നാളാണ് എം ബി ബി എസ് എടുത്തത്. ഒരു ഡോക്ടർ എന്നുള്ള സ്വപ്നം പൂവണിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു കാബാലികം വന്ന് കൊത്തിക്കൊല്ലാണ്. അപ്പൊ അത് ഭയങ്കര ഭീകരമാണ്. അപ്പൊ കാബാലികന്റെ വ്യൂവും കൂടി ചിലപ്പോ ഈ സിനിമയിൽ വരാം.
ഓക്കെ.
അയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്, അതിപ്പോഴും കോടതി തെളിയിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഡിഫറെന്റ് ആംഗിളിലുള്ളൊരു പടമാണ്. അത് നന്നായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട് director Renjith Lal. C B Joseph എന്ന് പറഞ്ഞ ക്യാമറമാൻ അതിനെ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്.
ഞാനിപ്പോ ചോദിക്കട്ടെ, ഇപ്പം ചേട്ടൻ ട്രെയിനിൽ പ്രൊമോഷന് പോയെന്ന് പറഞ്ഞു. ഇപ്പൊ തുടക്കം അമ്പലപ്പറമ്പിൽ നിന്നും പള്ളിപ്പറമ്പിൽ നിന്നൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കേട്ടിട്ടുണ്ട് ഈ മാട്ട കളിക്കാൻ പോവാന്നൊക്കെ കേട്ടിട്ടുണ്ട്, ചെറിയ ചെറിയ പ്രോഗ്രാംസ് പിടിക്കാൻ വേണ്ടി. ആ വേടി ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ആ അന്ന് ട്രെയിനിൽ ഒരു പക്ഷെ ജനറൽ കമ്പാർട്ട്മെന്റിൽ തിക്കി തിരക്കിയൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ഒരു ടിനി ടോമിന്റെ ഒരു ടീനേജ് പ്രായം ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ?
അല്ല, ഞാനേ ഇപ്പൊ ഇപ്പൊ K S R T C ബസ്സിൽ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്, ട്രെയിനിൽ പരിപാടിക്ക് പോയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ട്രെയിനിലും ബസ്സിലും ഇഷ്ടപ്പെടുന്നുണ്ട് കാണാൻ. സാധാരണ ഞാൻ ഒരു തവണ ഈ കുറച്ച് നാൾ മുമ്പ് വെറുതെ ഒരു ബസ്സിൽ കയറിയപ്പോ ഒരാൾ പറഞ്ഞു, അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കണത്, ആ ജനങ്ങളുമായിട്ടൊന്ന് രസമാണല്ലോ അത്, നമുക്ക് ഒബ്സർവ് ചെയ്യാൻ രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ എന്റെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറിയപ്പോ നീ ഒന്നും ഇതുവരെയായിട്ട് രക്ഷപ്പെട്ടില്ലല്ലോ, നിനക്ക് കാറൊന്നും മേടിച്ചില്ലേ എന്ന് ചോദിക്കണത്. ഇപ്പൊ രജനീകാന്തൊക്കെ മമ്മൂക്കയൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞ എന്തായിരിക്കും, ആ ഇത് ഒരു പ്രൊമോഷന്റെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ എന്തൊരു എളിമാന്നൊക്കെ പറയും.
ആ.
പക്ഷെ നമ്മളെ കുറിച്ച് പറഞ്ഞ എന്താണെന്നറിയോ, ഇവനൊന്നും രക്ഷപ്പെട്ടില്ലെന്ന് പറയും.
അപ്പൊ അത് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ നമ്മൾ കയറാതിരിക്കുമായിരിക്കും. എന്നാലും എനിക്ക് ട്രെയിൻ യാത്രകൾ ഇപ്പൊ ഇപ്പൊ നല്ല നല്ല ട്രെയിനുകൾ, നല്ല കമ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട് ഇപ്പൊ.
ഞാൻ പറഞ്ഞതേ, ആ ഒരു ടീനേജിലെ ഒരു തിക്കും തിരക്കും വെച്ച് ജനറൽ കമ്പാർട്ട്മെന്റിൽ പോയ ഒരു ടിനി ടോമിന്റെ അന്ന് മിനിമം ക്യാഷ് ഒക്കെ ആയിരിക്കും കയ്യിലുണ്ടാവുക. പ്രോഗ്രാമിന് പോകണം, ചിലപ്പം നിന്നുറങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളോടും കൂടി പോകുന്ന ആ ഒരു മാറ്റം ഉണ്ടല്ലോ.
അല്ല, ഒരു സൗകര്യം ഇല്ലാണ്ടാണ് പോയത്.
അല്ല, ടിനി ടോം എന്ന് പറഞ്ഞാൽ സ്റ്റാർ ആണല്ലോ, പക്ഷെ നമ്മളതിന്
ഈ സൗകര്യങ്ങളൊന്നുമില്ല സാ ആണ്. പക്ഷെ നമ്മൾ ലോക്കൽ കമ്പാർട്ട്മെന്റിലും അതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കണമെന്ന്, നമ്മൾ വന്ന വഴികൾ മറക്കരുത്. ലോക്കൽ കമ്പാർട്ട്മെന്റിലും ട്രെയിനിനൊരു മണമുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നൊസ്റ്റാൾജിക്കാണത്. അതിൽ ട്രെയിനിൽ പോവുക, ജനങ്ങളുമായിട്ട് നേരിട്ട്. ഞാനൊരു ടി വി ഷോ കൂടി ചെയ്യുന്നതുകൊണ്ട് കൃത്യം പ്രതികരണങ്ങളൊക്കെ കിട്ടാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഞാനത് ഇഷ്ടപ്പെടുന്ന, അത് കഷ്ടപ്പാടായിട്ടല്ല, ഞാൻ ഇഷ്ടപ്പെടുന്നതാണത്. ഞാൻ എൻ്റെ ലൈഫിലും എനിക്ക് വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, വീട്ടിൽ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ യാത്രകളൊക്കെ ചെയ്തിട്ടുള്ളതും. ആ പക്ഷെ അതുകൊണ്ട് എനിക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല, കൂടുതലുണ്ടായിട്ടില്ല. ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന ഒരു ശീതീകരിച്ച കാരവൻ, ഞാൻ ഇതിൻ്റെ അകത്ത് ഇരിക്കാറില്ല ശരിക്കും. ഡ്രസ്സ് മാറാൻ മാത്രമേ കയറുള്ളൂ. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിക്കൂട് പോലെയാണത്. തൊട്ടടുത്ത് തന്നെ ബാത്റൂം, ഏഹ് ഇവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുക. സൗകര്യം ഞാൻ പുച്ഛിക്കുന്നതല്ല, പക്ഷെ അത്യാവശ്യം നമുക്ക് ചിലപ്പോൾ ഡ്രസ്സ് ചെയ്യാനൊക്കെ പലരും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാറ്. ഒന്ന്, എനിക്ക് ഈ തണുപ്പിൽ നിന്ന് പെട്ടെന്ന് പുറത്തുള്ള അന്തരീക്ഷമായിട്ട് ചേരുമ്പോൾ എനിക്ക് പ്രശ്നങ്ങൾ വരും. പിന്നെ എനിക്ക് പ്രകൃതി ഭയങ്കര ഇഷ്ടമാണ്. എവിടെയെങ്കിലും ഞാൻ എൻ്റെ വണ്ടിയുടെ മുകളിൽ മേശയും കസേരയും ഈ കുടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പ്രകൃതിയുടെ അന്തരീക്ഷം, അവിടെയാണ് ഞാൻ ഇരിക്കാറുള്ളൂ. എൻ്റെ വീട് നിങ്ങൾക്കറിയാം, പ്രകൃതിയുടെ ഇടയിലാണ്. കാട്ടിൽ ജീവിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ നമ്മളൊരു ഇന്റർവ്യൂ ഇങ്ങനത്തെ ഒരു ആംബിയൻസിൽ എനിക്ക് തോന്നുന്നു ആ എടുത്തിട്ടില്ല.
റേറാ
അതിനുള്ള സൗകര്യം ഈ ക്യാമറയൊന്നും വെക്കാനുള്ള വലിയ സൗകര്യമൊന്നുമില്ല. പക്ഷേ ഇത് കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയിൽ വളർന്നു എന്ന്, അല്ലെങ്കിൽ നമുക്കൊരു നമുക്കൊരു വാല്യൂ ഉണ്ട്, നമ്മൾക്ക് ഇതില് അംഗീകരിച്ചിട്ടുണ്ട് ഈ മേഖലയിൽ എന്നുള്ളതിന്.
രക്ഷപ്പെട്ടു, വാല്യൂ ഉണ്ട്, തെളിവാണ്.
അതെ, അതെ അവിടം വരെ എത്തിയതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയണം. കാരണം ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുള്ളവനാ.
രഞ്ജിത, ഇനി വേറൊരു ഒരു പേഴ്സണൽ കാര്യം ചോദിച്ചാൽ നമുക്ക് മത്തിലേക്കൂടെ ഒന്ന് നമുക്ക് അവസാനിപ്പിക്കേണ്ട സമയമായി.
ഉം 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 ഉം.
ഇത് ഞാൻ നേരിട്ട് കാണുമ്പോൾ എപ്പോഴെങ്കിലും സംസാരിക്കുന്നിടത്തോണ്ടാണ് ഇരുന്നത്. ഈ ഒരുപാട് കളിയാക്കലുകൾ നേരിടുന്ന ഒരു എപ്പോഴും ടിൻചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദങ്ങൾ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ തന്നെ പലരും ഒന്നുകിൽ ഞാൻ എയറിലെ വൈറൽ എന്ന് പറഞ്ഞാലേ, ഇപ്പൊ ടിൻചേട്ടനെ എന്തെങ്കിലും ഒരു ഇമിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടിനി ടിനിയുടെ തന്നെ ശബ്ദത്തിൽ പറയുന്നുള്ള ആരെങ്കിലുമൊക്കെ അത് പക്രു ചേട്ടനാണെങ്കിലും തമാശക്ക്, പിഷാരടി ചേട്ടൻ ഒക്കെ ആണെങ്കിലും ഷോയിൽ വന്ന് തമാശക്ക് നിങ്ങൾ കൂട്ടരായോണ്ട് പറയാം.
ഉം.
പക്ഷെ പുറത്തുള്ള ആളുകൾ മനഃപൂർവ്വം ടിനി ചേട്ടൻ എന്ത് കാണിച്ചാലും ഇങ്ങനെ കമന്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് കോപ്പി പേസ്റ്റ് ഇടുക എന്ന് തോന്നുന്നുണ്ടോ?
അല്ലാതെ പണ്ട് ചെയ്ത പെർഫോമൻസ്
അത് അത് അവിടെ ഇരിക്കുന്ന ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്, ഈ കേൾക്കുന്നവർ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയ ഇരിക്കുന്നവർക്കാണ് ഈ കമന്റ് ഇടുന്നത് മുഴുവൻ.
ആ അല്ല, ഞാനും ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ചെയ്ത കാര്യങ്ങളാണല്ലോ. അതിൽ ഞാൻ നിന്നിപ്പോ സിനിമയിലെത്തി. അപ്പൊ അതില് ട്രോൾ ചെയ്തെന്ന് വിചാരിച്ചിട്ട് എന്റെ ലൈഫിനെ എന്റെ ക്യാരക്ടേഴ്സിനൊന്നും ബാധിക്കാറില്ല. കാരണം സിനിമയിലെത്താൻ വേണ്ടിയാണ് അന്ന് അതൊക്കെ ചെയ്തത്.
ചെയ്ത്
അപ്പൊ ഈ ട്രോൾ ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു, ഞാനിത് ചെയ് അനുകരിക്കുമ്പോഴും ആൾക്കാരുടെ കൈയടി കിടപ്പുണ്ടാവും ഇതിനകത്ത്.
അതെ, അതാ പറഞ്ഞ അവിടെ കേൾക്കുന്നവർ എൻജോയ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഈ സോഷ്യൽ മീഡിയ ഇരിക്കുന്നവരാണ് ഇത് മറ്റേ ശബ്ദമാണല്ലോ
ഹലോ, അല്ല, ഒരാളങ്ങനെ വീണ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അതൊരു രീതി ഉണ്ടല്ലോ.
രീതിയാണ്.
അപ്പൊ ഞാൻ സഞ്ചരിക്കേണ്ട സ്ഥലങ്ങൾ ഒരു ഏഴ് പാസ്പോർട്ടായി.
ഏഴോളം പാസ്പോർട്ടുകളായി. അപ്പം ഞാൻ സഞ്ചരിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞു, സിനിമയിലെത്തി. വീണ്ടും ഞാൻ ഒന്നാം ക്ലാസ്സിൽ പോയിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഡിഗ്രിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരാൾ.
അതെ അതെ അതെ
അപ്പൊ അത് പറഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, നമ്മളെ ബാധിക്കുന്നില്ല. ആ അത് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട്, ഒരു കലാരൂപമായിട്ട് കണ്ടാൽ മതി.
ബാധിക്കുന്നില്ല. ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും Matthu തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഇനിയും നായകനായിട്ട് തന്നെ വരട്ടെ. ഓൾ the very best ചേട്ടാ. Thank you so much.
Thank you, thank you very much, thank you.